ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ മാനാഞ്ചിറ ഹയർ സ്ക്വയറിൽ പോകാൻ പോവാണ്. നമ്മളുടെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാവരും ഉണ്ട് കേട്ടോ.
ഹായ്, ഞാനും ഏടത്തിയമ്മയും അനിയത്തിയും മക്കളെല്ലാവരും കൂടി Mananchira Square ലൈറ്റ്സ് കാണാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കാപ്പ ഇവിടുന്ന് കാപ്പാടുന്ന് കോഴിക്കോടേക്ക് ഒരു ബസ്സുണ്ട്, അത് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അഹല്യക്കൊന്ന് വീഡിയോ എടുക്കണം, എല്ലാവരെയും കാണിക്കണം. ഞങ്ങളിപ്പോൾ മാനാഞ്ചിറ സ്ക്വയറിലെത്തി. നല്ല തിരക്കാണ്. ഞങ്ങൾ ഞായറാഴ്ച പോകണ്ട, ശനിയാഴ്ച പോകാമെന്ന് വെച്ച് പോയതാണ്, തിരക്കൊഴിയും. പക്ഷേ ഇന്നും നല്ല തിരക്കാണ്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊന്നും വീഡിയോയും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റൂല, അത്രയും തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ കഴിയും പോലെയൊക്കെ ഓരോരോ വീ ലൈറ്റ്സൊക്കെ കണ്ടിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. നല്ല പൊടിയുണ്ട്. ഞങ്ങൾ മാസ്ക് ഇട്ടിരിക്കുന്നു. ഞങ്ങളോട് പോകുമ്പോഴേ മാസ്ക് ഇടാൻ പറഞ്ഞിരിക്കുന്നു, പൊടി പാറി വയ്യാണ്ടാവണ്ട വെച്ചിട്ട്. അപ്പം ഞാനും മക്കളും ചെറിയ മക്കളൊക്കെ ഇട്ടിരിക്കുന്നു. ഏടത്തിയമ്മയും ഇളയച്ചിയും ഇട്ടിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് ലൈറ്റ്സൊക്കെ കാണാനുള്ളത്. നിങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ ലൈറ്റ്സൊക്കെ കാണുകയാണ്. നല്ല തിരക്കുണ്ട്. അതാ ഓനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾക്ക് ഒപ്പിച്ച് ആനേനൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ. അതിൻ്റെ അടുത്ത് പോയിട്ടും കാണണം. ഞങ്ങൾ ദൂരെ നിന്നാണ് എടുക്കുന്നത്. ഞങ്ങളിതിൻ്റെ അടുത്ത് പോയി നിന്നാൽ അത്ര ഇതായിട്ട് കാണാൻ കഴിയുന്നില്ല. വലിയ വലിയ ലൈറ്റായിട്ട് തോന്നുന്നത്. അതിൽ ചിരിക്കുന്നുണ്ട്. അതിൽ മാസ്ക് ഇടുന്നത് ഞങ്ങൾക്ക് പൊടി പറ്റായിട്ടാണ് മാസ്ക് ഇട്ടത്. അവർ മാസ്ക് താത്തി ചിരിക്കുന്നുണ്ട്. പിന്നെ പല ആൾക്കാരുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ മുന്നിൽ കൂടെ പല ആൾക്കാർ പോകും. അവർ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ കൂടി പോകും. ആർക്കും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. പല യൂട്യൂബേഴ്സും ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ആരും ആരും മനസ്സിലാവുന്നില്ല. പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ പറ്റുമെങ്കിൽ വന്ന് കാണുക. രണ്ടാം തീയതി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് പിന്നെ ഡ്രാഗൺ ആണേ. നല്ല നീളമുണ്ട് കേട്ടോ ഇതിൻ്റേത് കാണാൻ. പക്ഷേ കുട്ടികൾ എടുത്തതിനോണ്ടാണ് വീഡിയോയിൽ അങ്ങനെ കിട്ടാത്തത്. മക്കളെ കയ്യിലായിരുന്നു മൊബൈല്. അപ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ട്. ഡ്രാഗൻ്റെ വാലാണ്. ഞാനിങ്ങനെ നോക്കുന്നുണ്ട് എവിടെ വരെ എത്തും നോക്കിയപ്പോൾ അങ്ങനെ അവിടേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ എന്തൊക്കെയൊക്കെയോ ലൈറ്റ്സൊക്കെ കുട്ടികൾ എന്തൊക്കെയോ തിരിക്കുന്നൊക്കെ ഉണ്ടല്ലോ മുകളിലേക്ക്, അതൊക്കെ വിടുന്നുണ്ട് കുട്ടികൾ. നമ്മളെ കുട്ടികളല്ല, വേറെ കുട്ടികൾ. ഡ്രാഗൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. പക്ഷെ തിരക്കൊണ്ട് അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ് ഡ്രാഗൻ്റെ തല മാത്രമേ കാണുന്നുള്ളൂ. ഇനി അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഡ്രാഗൻ്റെ വാല് എന്ത് നീളമാണ്. ഞങ്ങൾ അങ്ങോട്ട് എത്തുന്നില്ല കേട്ടോ. നിറയെ ആൾക്കാരുള്ളതുകൊണ്ട് ഡ്രാഗൻ്റെ വാലൊന്നും കാണുന്നില്ല. പിന്നെ മെല്ലെ മെല്ലെ പോയി അടുത്തേക്ക് എത്തി. ആ അങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് വലിയത് ചൈനീസ് ന്യൂ ഇയർ പോലെയൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ നമുക്കിതൊക്കെ ധാരാളമാണല്ലോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഈ കുട്ടികൾ കളിക്കുന്ന എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കളിക്കുന്ന ലൈറ്റ്സിൻ്റെ പരിപാടി തന്നെയാണ് അവിടെയും. എന്തൊക്കെയോ ഉണ്ട്, മാന്ത്രിക വടിയുണ്ട്, കിരീടമുണ്ട്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അഹല്യക്ക് ഒരു കിരീടം പോലത്തെ ലൈറ്റ്സ് അത് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി. പിന്നെ അനിയൻ്റെ മോളുണ്ട്, അവൾക്ക് എന്തോ ഒരു മാന്ത്രിക വടിയാണ് വാങ്ങി. അപ്പോൾ അവൻ അതിൽ ചോദിച്ചു എനിക്കെന്താന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒന്നും വാങ്ങണ്ടെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ നടക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ജനുവരി രണ്ടാം തീയതി വരിക, പരിപാടി പോയി കാണുക. ബൈ.